ഭാഗവതത്തിന്റെ ഏകാദശ സ്കന്ധത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഏകാദശ സ്കന്ധം, 11-ാം സ്കന്ധം ഭാഗവത തത്വസാരമാണ്, ഭാഗവത ധർമ്മമാണ്. ഈ ഒരു സ്കന്ധം മനസ്സിലാക്കിയാൽ എന്താണ് ഭാഗവതത്തിലൂടെ വേദവ്യാസ മഹർഷി കൺവേ ചെയ്യുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ഭാഗവതം എന്താണെന്ന് മനസ്സിലാവും. ഈ ഭാഗവത സാരം ഇത് നമുക്ക് മനസ്സിലാക്കി തരാൻ ഭാഗവതത്തിലെ രണ്ട് ഉപാഖ്യാനങ്ങൾ, ഇതിനെ പറയുക സംവാദം എന്ന് പറയും. നമ്മളെ ഹിന്ദു സമൂഹത്തിന് പൊതുവെ നമ്മുടെ സംസ്കൃതിയെക്കുറിച്ച് വലിയ പരിചയമില്ല. നമ്മൾ പൊതുവെ ധരിച്ചു വെച്ചിരിക്കുന്നത് എല്ലാ മതങ്ങളും ഒക്കെ ഒരുപോലെയാണ്. എന്നാൽ മറ്റു മതങ്ങളെപ്പോലെയല്ല നമ്മുടെ മതം. നിങ്ങൾ ക്രിസ്ത്യൻ മതത്തെയും നമ്മൾ പോപ്പുലർലി നമുക്ക് ഈ രണ്ട് മതങ്ങളാണ് നമ്മൾ കാണുന്നത്, ക്രിസ്ത്യൻ മതവും ഇസ്ലാം മതവും. അവരുടെ കൃതികളൊക്കെ കൽപ്പനകളാണ്. ദൈവം മെസ്സഞ്ചറോടോ പുത്രനോടോ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞ കൽപ്പനകളാണ്, നിർദ്ദേശങ്ങളാണ്, ഓർഡേഴ്സാണ്. എന്നാൽ നമ്മുടേത് കോൺവെർസേഷനാണ്, സംവാദമാണ്, ഗുരുശിഷ്യ സംവാദമാണ്, ക്വസ്റ്റ്യൻ ആൻസറാണ്. ഈ ക്വസ്റ്റ്യൻ ആൻസർ ഉള്ള പുസ്തകങ്ങൾ മറ്റ് മതഗ്രന്ഥത്തിലില്ല. അതെല്ലാം വൺ സൈഡഡ് ആണ്. ദൈവം കൊടുത്ത കൽപ്പനകൾ ചോദ്യം ചെയ്യാൻ ഒരാൾക്ക് അധികാരമില്ല. ഭൂമി പരന്നാ പരന്നതാണ്. ഹേയ്, ഭൂമി ഉരുണ്ട മിണ്ടിപ്പോരുതെന്നാണോ? അതെന്താ അങ്ങനെയെന്ന് വെച്ചാൽ അങ്ങനെയാണത്. കൽപ്പനകളാണത്. ദൈവം ഒരൊറ്റ വെട്ടിന് ചന്ദ്രനെ പിളർത്തി എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഉൾക്കൊള്ളണം. ഈ ദൈവം ഇങ്ങനെ പിളർത്തുവോ ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ നിങ്ങളുടെ തല വെട്ടിക്കളയും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ അവരുടെ മതങ്ങളിൽ എന്നും പ്രശ്നങ്ങളുമാണ്. ഹിന്ദു മതഗ്രന്ഥങ്ങൾ നിങ്ങൾ നോക്കൂ, ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രാമായണത്തെ വിമർശിക്കുന്നവര്, ഭാഗവതത്തെ വിമർശിക്കുന്ന ഈ നിരീശ്വരവാദികൾ എന്ന് പറയുന്ന 99% നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരൊക്കെ നമ്മുടെ ഗ്രന്ഥങ്ങളെ വിമർശിക്കും. ഇപ്പോഴാണ് ഇതര മതങ്ങളെ വിമർശിക്കാൻ തുടങ്ങിയത്. അതെന്തേ നമ്മളെ വിമർശിക്കാൻ കാരണം? നമ്മുടേത് വിമർശിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ആരും ആരുടെയും തലവെട്ടില്ല. ഭഗവത്ഗീതയിൽ അവസാനം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണൻ തന്നെ പറയുന്നത് വിമർശയേത ശേഷേണ. അതായത് നമുക്ക് വിമർശിക്കാനുള്ള പൂർണ്ണമായ അധികാരം തന്നൊരു, അതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഉള്ള, ഏറ്റവും കൂടുതൽ ഒരു ഓപ്പൺനെസ് ഉള്ള, തുറന്ന സമീപനമുള്ള ഒരു സംസ്കാരമാണ് ആരുടേത്? ഹിന്ദു സംസ്കൃതി. അതുകൊണ്ടാണിത് നിലനിന്നത്, അതുകൊണ്ടാണ് ഇതിനെ കാലം നിലനിർത്തിയത്. കാരണം ഇതിൻ്റെ തത്വങ്ങളും ഇതിൻ്റെ ആശയങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സംവാദങ്ങളിലൂടെ പറ്റും. അപ്പൊ ഞാൻ കൂടുതൽ അങ്ങോട്ട് കടക്കുന്നില്ല. ഇവിടെ രണ്ട് സംവാദങ്ങളുണ്ട്. ഒന്നാമത്തെ സംവാദത്തെ വിളിക്കുന്നത് വസുദേവ നാരദ സംവാദം എന്നും രണ്ടാമത്തേത് ശ്രീകൃഷ്ണ ഉദ്ധവ സംവാദമെന്നും. ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് ഉപദേശിക്കുന്ന ഉപദേശത്തെ നമ്മൾ ഭഗവത്ഗീത എന്ന് വിളിക്കും. ഉദ്ധവർക്ക് കൊടുക്കുന്ന ചില ഉപദേശങ്ങൾ, ഉദ്ധവർ ചോദ്യം ചോദിക്കുക, അതിനുത്തരം പറയും. അതിനെ വിളിക്കുന്ന പേര് ഉദ്ധവഗീത. ഇപ്പൊ കൃഷ്ണൻ രണ്ട് ഗീതകളാണ് പറഞ്ഞത്. ഒന്ന് ഭഗവത്ഗീതയും രണ്ട് ഉദ്ധവഗീതയും. അതിനു മുമ്പ് ഇവിടെ ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ കാണുന്നത് വസുദേവ നാരദ സംവാദം. വസുദേവൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ പിതാവ്, നാരദ മഹർഷിയുമായി നടത്തുന്ന ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ചർച്ചയാണ് വസുദേവ നാരദ സംവാദം. എന്താണ് ഈ ചർച്ച? ചർച്ച എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും. ആ ചോദ്യം മുഴുവൻ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇവിടെ വസുദേവർ ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്നാണ് ഏകാദശ സ്കന്ധം ആരംഭിക്കുന്നത്. അപ്പൊ എന്താണ് വസുദേവർ ചോദിച്ചത്? വസുദേവരെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ അലട്ടിയ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ഭയം. എന്ത് ഭയമാണ് വസുദേവരെ അലട്ടിയത്? വസുദേവര് നോക്കുമ്പോൾ കാലം മുന്നോട്ട് പോകുന്തോറും കുലനാശം, യാദവന്മാരെ നേരിട്ട ദുരന്തമായിരുന്നു. ആ കുട്ടികളുടെ ഇടയിലുള്ള അനൈക്യം, സ്വാർത്ഥത, മത്സരം, പോര്, ഇതൊക്കെ കണ്ടപ്പോൾ വസുദേവർക്ക് ഉൾഭയം. എല്ലാം ഒത്തൊരുമിച്ച് ഐക്യത്തോടെ നിലനിൽക്കും എന്നൊക്കെ കരുതിയത് തമ്മിൽ തെറ്റി പിളർന്നു പോകുമ്പോൾ, കൈവിട്ടു പോകുമ്പോൾ ഭയം വരാതിരിക്കില്ലല്ലോ. ഇവിടെ വസുദേവരെ ഭയം പിടികൂടാൻ കാരണം കൃഷ്ണന്റെ കുലത്തിന് രണ്ട് ശാപങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കൃഷ്ണന്റെ കുട്ടികൾ തന്നെ 10-16 വയസ്സൊക്കെ ഉള്ള സമയത്ത് അവര് കളിക്കുകയായിരുന്നു. അപ്പൊ അവര് കണ്ടു മഹാന്മാരായിട്ടുള്ള കുറെ ആളുകൾ, എന്ന് വെച്ചാൽ ദുർവാസാവ് മഹർഷി തുടങ്ങിയിട്ടുള്ള ആളുകള് ദ്വാരകയിലേക്ക് വരുന്നത്. ഇവർക്ക് പെട്ടെന്നൊരു ആശയം, ഇവരൊക്കെ ത്രികാലജ്ഞാനികളൊക്കെയാണല്ലോ, എന്നാൽ ശരിക്കും ഇവർ ത്രികാലജ്ഞാനികളാണോ, ഇവരെ അറിയുന്നവരാണോ എന്നൊന്ന് പരീക്ഷിക്കാമെന്ന് കരുതി ഭഗവാൻ ശ്രീകൃഷ്ണന് ജാമ്പവതിയിലുള്ള പുത്രൻ സാമ്പനെ സ്ത്രീവേഷം കെട്ടിച്ചു. വയറിന് മുകളിൽ കുറേ തുണി ഒക്കെ വെച്ച് കെട്ടി ഒരു ഗർഭിണിയാണെന്നുള്ള ഒരു ഭാവത്തിൽ അവൾ തല താഴ്ത്തി കൊണ്ടു നിർത്തി. കൊണ്ടു നിർത്തിയത് ദുർവാസ മഹർഷിയുടെ മുന്നിലാണ്. അദ്ദേഹത്തിന്റെ മൂക്കിന്റെ അറ്റത്താണ് ദേഷ്യം. എന്നിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങളൊക്കെ ദീർഘവീക്ഷണമുള്ളവരാണല്ലോ, ഇവൾ എന്തിനെ പ്രസവിക്കും, ഏത് കുട്ടിയെന്നൊക്കെയാണ് ചോദിക്കേണ്ടത്. പക്ഷേ ഈ വിനാശകാലെ നാക്ക് പഴിച്ചു. ആ ദുർവാസാവ് മഹർഷി കുറച്ചു നേരം അങ്ങനെ നിന്നുപോയിന്നാണ്. കൃഷ്ണന്റെ മക്കള് അവരറിയുന്നുണ്ടോ എന്തനർത്ഥമാണ് ചെയ്യുന്നത്? പൊതുവെ മഹാന്മാരെ കുട്ടികളെ ശപിക്കില്ല. പക്ഷെ പെട്ടെന്ന് തോന്നി കൊടുക്കണം, കൊടുത്തുപോയി. ഇവൾ പ്രസവിക്കും, ആണും പെണ്ണുമല്ല, മുസലം കലു അസ്മയം, ഇരുമ്പ് തണ്ട്, ഇരുമ്പ് തണ്ട് പ്രസവിക്കും. ഒരു വാക്കൂടെ പറഞ്ഞു, കുലനാശം ഭവിഷ്യസി. കുട്ടികൾ പേടിച്ചുപോയി. അവര് വയറിന് മുകളിൽ കെട്ടിയ കെട്ടൊക്കെ അഴിച്ചു നോക്കുമ്പോൾ ഇരുമ്പ് ദണ്ഡം. ആരും കാണാതെ അവര് കരിങ്കല്ലിന്റെ മുകളിൽ ഉരച്ചുരച്ചുരച്ചുരച്ചുരച്ചുരച്ച് പൊടിച്ചു. പ്രഭാസ തീരം, ദ്വാരക കടൽ തീരമാണ്. ആ കടലിൽ കൊണ്ടിട്ടു. ഈ ഇരുമ്പെല്ലാം മണ്ണിലേക്ക് പിടിച്ച് അതിൽ ഒരു പുല്ലുകൾ ചേർന്നപ്പോൾ മൂർച്ചയുള്ള ഇലകളുള്ള പുല്ലുകളായി, രകപ്പുല്ലുകൾ. നമ്മുടെ അമ്പലങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ദർഭപ്പുല്ലിന്റെ അറ്റം ശരിക്കത് നല്ല പച്ചയായിരിക്കുമ്പോൾ ബ്ലേഡിന്റെ മൂർച്ചയാണ്. അതിനേക്കാൾ മൂർച്ചയുള്ള കട്ടിയുള്ള, ഇപ്പോഴും ദ്വാരകയുടെ തീരത്ത് ആ തരം പുല്ലുകൾ കാണാം. ഭയങ്കര മുറി, കാല് മുറിഞ്ഞു പോകും, ബ്ലേഡ് പോലെയുള്ള ഒരു കഷ്ണം ബാക്കിയുള്ളത് കടലിലേക്ക് എറിഞ്ഞു. അതൊരു മത്സ്യം വിഴുങ്ങി. ആ മത്സ്യത്തെ ഒരു മുക്കുവൻ പിടിച്ചു. മുക്കുവന്റെ കയ്യിൽ നിന്ന് ഒരു വേടനാണ് അന്ന് മത്സ്യം വാങ്ങിച്ചുകൊണ്ട്. അയാളുടെ പത്നി ആ മത്സ്യത്തെ മുറിക്കുമ്പോൾ അതിൽ നിന്നും ഇരുമ്പിന്റെ കഷ്ണം. അയാളതൊരു കൊല്ലന്റെ ആലയിൽ കൊണ്ടുപോയി അസ്ത്രമാക്കി മാറ്റി. അസ്ത്രമാക്കി. ആ അസ്ത്രമാണ് വേടൻ കൃഷ്ണന്റെ കാലിൽ പ്രയോഗിക്കുന്നത്. കൃഷ്ണന്റെ മക്കൾ തന്നെ കൃഷ്ണന്റെ അന്ത്യത്തിനുള്ള വഴിയൊരുക്കി സ്വന്തം വീട്ടിൽ നിന്ന്. ഇതൊരു ഭാഗം. മഹാഭാരത കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് 18-ാമത്തെ ദിവസം യുദ്ധം കഴിഞ്ഞു. 19-ാമത്തെ ദിവസം ഗാന്ധാരി ദേവി പറഞ്ഞു സഞ്ജയനോട്, എനിക്ക് കുരുക്ഷേത്ര യുദ്ധഭൂമി കാണണം. എല്ലാവരും നിരുത്സാഹപ്പെടുത്തി, അരുതമ്മേ പോവരുത്, എനിക്ക് കാണണം, എൻ്റെ മക്കൾ മരിച്ചു വീണിടം കാണണം. പോയി ഓരോ സ്ഥലങ്ങളും സഞ്ജയൻ കാണിച്ചു കൊടുത്തു. ഇവിടെയാണ് അഭിമന്യു വീണത്, ഇവിടെയാണ് ദുശ്ശാസനന്റെ മാറ് കീറിയത്, ഇവിടെയാണ് ദ്രോണാചാര്യൻ വീണത്. അങ്ങനെ പറഞ്ഞ് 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 ദുര്യോധനന്റെ തുടയിൽ അടിച്ചു പൊട്ടിച്ച സ്ഥലം. പൊട്ടിക്കരഞ്ഞ് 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 കൃഷ്ണന്റെ അടുത്തെത്തി പറഞ്ഞു, ഈ ചിരിയാണ് ഈ കുലം നശിപ്പിച്ചത്. നീ എൻ്റെ കുലം മുഴുവൻ എടുത്ത് കളഞ്ഞു. ഇന്ന് തൊട്ട് 36 വർഷം കഴിയട്ടെ, കാലം നിനക്കും വെച്ചിട്ടുണ്ട്. നിന്റെ കുലവും തമ്മിൽ തല്ലിത്തകരും. അത് നീ കണ്ടു മരിക്കും കൃഷ്ണ. ശപിച്ചു കളഞ്ഞു. കൃഷ്ണന്റെ കുലത്തിന്റെ ആയുസ് 36 വർഷം. ഇപ്പോഴിതെല്ലാം അടുത്തു വരികയാണ്. ഇതെല്ലാം ഓർത്തോർത്ത് വസുദേവരുടെ മനസ്സ് തളർന്നു പോയി. ഉറക്കമില്ല, പേടി. അങ്ങനെയൊരു മെന്റൽ ട്രോമയിൽ ഇരിക്കുന്ന, ഡിപ്രഷനിലിരിക്കുന്ന ആളായി ആര്? ആര്? വസുദേവർ.
അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കും? അതാണ് നാരദരോട് ചോദിക്കുന്നത്. ഇത് നല്ലൊരു ചോദ്യമാണ്. കാരണം ചില സംശയങ്ങളും ചില രോഗങ്ങളും ചിലവരുടെ മരണങ്ങളും ഇതൊക്കെ മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കൽ അത്ര എളുപ്പമല്ല. മനസ്സതിൽ തന്നെ കിടന്ന് കറങ്ങും. അതാണ് ഇന്ന് ആത്മഹത്യകൾ കൂടുന്നതിന് കാരണം. ആത്മഹത്യയുടെ പ്രധാന കാരണം സംഭവിച്ച ഒരു വേദനയിൽ നിന്നും മനസ്സിനെ പുറത്തു കൊണ്ടുവരാൻ കഴിയാതെ ആ വിഷമത്തെ, ആ വേദനയെ താങ്ങാൻ പറ്റാതെ ഇനി ജീവിക്കുന്നതിൽ അർത്ഥമില്ല, ഇനി ജീവിതത്തിനൊരർത്ഥവുമില്ല, എന്ത് കാര്യമുണ്ട്? ആ അവസ്ഥയിലേക്ക് മനസ്സെത്തുമ്പോൾ മരണം ചെറിയ വേദനയും മനസ്സിലുള്ളത് വലിയ വേദനയും. അപ്പൊ മരണത്തെ പോലും അവർക്ക് ഭയമുണ്ടാവില്ല. കാരണം മനസ്സപ്പം കൊണ്ടു നടക്കുന്നത് അതിനും വലിയ പറയൂ വേദനയാണ്. അപ്പൊ മരണം വേദനയില്ല. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, തൂങ്ങി കഴുത്തിന് കുരുങ്ങി ശ്വാസം മുട്ടി പടഞ്ഞ് മരിക്കുക എന്നൊക്കെ പറയുന്നത്, ആ ധൈര്യം അവർ കാണിക്കുന്നതിന് കാരണം മരണം അവർക്കൊരു വേദനയല്ല. കാരണം മനസ്സിൽ അതിലും വലിയ വേദന. അപ്പൊ ഇതും തന്നെ മനസ്സിലാക്കാം, മനസ്സിലൊരു വേദന വന്ന് തട്ടിയാൽ അതിൽ നിന്നും പുറത്ത് കടക്കൽ, ഉറക്കെ പറയൂ, എളുപ്പമല്ല. അപ്പൊ നാം ഈ കാര്യം മനസ്സിലാക്കണം. മനസ്സെന്ന് പറയുന്നതിന് ഒരു മാഗ്നറ്റിക് പവറാണ്. ഇരുമ്പ് കാന്തത്തിൽ ഇരുമ്പ് പൊടി വന്ന് തട്ടിയാൽ അതതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ മനുഷ്യ മനസ്സിൽ വേദനകളും ദുഃഖവും കീറിപ്പിടിച്ചാൽ അതിൽ നിന്നത് പുറത്ത് കടക്കൽ അത്ര എളുപ്പമല്ല. ഒരു ചേമ്പിൻ്റെ ഇലയിൽ അല്ലെങ്കിൽ താമര ഇലയിൽ വെള്ളം വീണാൽ അത് ഉരുണ്ട് കളിക്കും. എന്നാൽ മനസ്സിൽ നിന്നത് പോകില്ല. അപ്പൊ മനസ്സിനെ നമുക്ക് ഒരു താമര ഇല പോലെ ആക്കണം. ഒരു താമര ഇല പോലെ. അതെങ്ങനെയാക്കണം? വേണോ? വേണോ? കൃഷ്ണൻ പറയുന്നത് പത്മപത്ര ഇവാംബസാണ്. എന്താണ് പത്മപത്ര ഇവാംബസ? പത്മം താമര, പത്രം ഇല. താമര ഇല പോലെ മനസ്സാക്കണം എന്ന് പറഞ്ഞാൽ ആ മനസ്സിൽ തട്ടുന്ന വേദനകൾ, അതിൽ നിന്നും ദുഃഖങ്ങൾ, ഭയങ്ങളെല്ലാം ഉരുണ്ടു വീഴണം. അവിടെ ഒട്ടി നിൽക്കാൻ പാടില്ല.
അതാണ് ഇവിടെ വസുദേവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് വേണോ? നമുക്ക് വേണോ? പറയൂ. അപ്പൊ നോക്കൂ, ഈ കാലഘട്ടത്തിന് വേണ്ടുന്ന അറിവാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ? ശരിയല്ലേ? ആണോ? അപ്പൊ നമുക്ക് അതിനുള്ള ഒരു വഴി പറഞ്ഞു തരുമ്പോൾ ആ ജ്ഞാനവും കൂടി പറഞ്ഞു തരണം. അപ്പൊ വസുദേവര് കടന്നു പോകുന്നൊരു മാനസികാവസ്ഥ, ഭയത്തിന്റെയും ദുഃഖത്തിന്റെയും എല്ലാം നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള ഒരു അസ്വസ്ഥതയുടെയൊക്കെ മാനസികാവസ്ഥ. ഇവിടെയാണ് ഭാഗവതം നമുക്കൊരു ഓർമ്മപ്പെടുത്തൽ തരുന്നത്. മനസ്സിൽ ഒരു വിഷമം കയറിക്കഴിഞ്ഞാൽ അത്ര നിസ്സാരമായി കാണരുത്. അത് മനസ്സിനെ പിടിച്ചു കുലുക്കി കളയും, തകർത്ത് കളയും. ഒരു മനുഷ്യൻ തകരുന്നതിന് കാരണം ദുർബലമായ മനസ്സാണ്. പണമില്ലാത്തത് കൊണ്ടോ സ്നേഹമില്ലാത്തത് കൊണ്ടോ തന്നെ ആരോ ചതിച്ചത് കൊണ്ടോ പറ്റിച്ചത് കൊണ്ടോ തനിക്കെന്തോ കിട്ടാത്തത് കൊണ്ടോ എന്നൊക്കെയാണ് ബാഹ്യമായിട്ട് നമുക്ക് തോന്നുന്നത്.